ഇപ്പോൾ മാനവേദൻ സ്കൂളിൽ അരുൺ അമൃതനാഥ് ഉണ്ട്. അരുൺ, 9 മണി കഴിഞ്ഞു. ആളുകൾക്ക് വോട്ടിലേക്ക് വളരെ സജീവമായി എത്താനുള്ള സമയമായി. ഇപ്പോൾ എന്താണ്, ബൂത്തുകൾ ധാരാളമുണ്ട്, 263 ബൂത്തുണ്ട്. ബൂത്തുകൾ അധികമായി ഉള്ളത് കൊണ്ട് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്ത് പോവാം എന്നാണ് വോട്ട് ചെയ്യുന്നവരൊക്കെ പറയുന്നത്. സുഗമമായി തന്നെ എല്ലായിടത്തും വോട്ടിംഗ് പുരോഗമിക്കുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
അതെ അഭിലാഷ്, അത്തരത്തിൽ ജില്ലാ ഭരണകൂടം അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുന്നത് 59 ബൂത്തുകൾ കൂടി അധികം ഉൾപ്പെടുത്താം എന്നുള്ള തീരുമാനം വോട്ടിംഗ് സുഗമമായി നടത്താം. കാരണം അത്തരത്തിൽ വിസ്തീർണമുള്ള ഒരു മണ്ഡലം കൂടിയാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുന്നത്. ഇപ്പോൾ നമുക്ക് എന്തായാലും വോട്ടർമാരുടെ ഒരു നിര താരതമ്യേന കുറവായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും അവരൊക്കെ വലിയ പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട് ഇനി ആളുകൾ എത്തുമെന്നുള്ളത്. അങ്ങനെയാണോ ഇനി ആളുകൾ എത്തുമെന്നാണോ പറയുന്നത്?
ആ, ആയിക്കോട്ടെ.
ആ, രാവിലെ തന്നെ നേരത്തെ വന്ന് വോട്ട് ചെയ്തിട്ട് പരിപാടിയൊക്കെ തീർക്കാന്ന് വിചാരിച്ചു അല്ലേ?
ആ,
പോളിംഗ് ശതമാനം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
എങ്ങനെയാണ് കാര്യങ്ങള്?
പോളിങ് ശതമാനം കൂടും. ഇപ്പോൾ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്.
ഇത് നിലമ്പൂരിന്റെ ആവശ്യം കൂടിയാണ് ഇത് അറിയിക്കാന്നുള്ളത് അല്ലേ?
അതെ,
അപ്പം എന്തായാലും തെരഞ്ഞെടുപ്പിനെ ഗൗരവമായിട്ട് തന്നെ ആളുകൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായി കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ?
അതെ.
എങ്ങനെ വോട്ട് കൂടുമോ ഇപ്രാവശ്യം?
കൂടും കൂടും.
കൂടും. എന്തായാലും കൃത്യമായി അറിയിക്കാനുള്ളത് അറിയിക്കും അല്ലേ?
അറിയിക്കും.
ആ, അങ്ങനെയാണോ?
അതെ.
ഇപ്പൊ ആള് കുറവാണല്ലോ കുറച്ച്. ഇപ്പൊ ക്യാമറയിലൊക്കെ കാണുമ്പോ പുറമേ ഉള്ളവരൊക്കെ വിചാരിക്കും നമ്മൾ കുറവാണെന്ന്. അങ്ങനെ കുറഞ്ഞു പോവോ?
ഇല്ലല്ല, കുറയൂല.
ആ, ഒരിക്കലും കുറയില്ല എന്നുള്ളതാണ് നിലമ്പൂരുകാർ പറയുന്നത്. നിലമ്പൂരിന്റെ മനസ്സ് അങ്ങനെ ആയിരിക്കുമെന്ന് വോട്ടർമാരോട് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ് അഭിലാഷെ കേൾക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിന് പറയാനുണ്ട് എന്നുള്ളത് നിലമ്പൂർ പോളിംഗ് ബൂത്തിൽ അറിയിക്കും. അത് അറിയിക്കാൻ എത്തിയവരുടെ നിരയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇനി എന്തായാലും പോളിംഗ് ശതമാനം ഏത് നിലയിലേക്ക് എത്തുമെന്ന് വരും മണിക്കൂറിൽ വ്യക്തമായ ചിത്രം ലഭിക്കും. ഇപ്പോൾ എന്തായാലും വോട്ടർമാർ എത്തുന്നുണ്ട് പോളിംഗ് ബൂത്തിലേക്ക്. താരതമ്യേന കുറവാണെങ്കിലും വോട്ടർമാർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തുന്നുണ്ട്. മഴ അവിടെ തടസ്സമായിട്ടുണ്ട്. മഴ ഉണ്ടായിരുന്നോ? വരും ഇപ്പം കയറി വരിക. മഴ തടസ്സമായോ?
ഇല്ലില്ല.
ആ, ഉഷാറാണല്ലോ, ഉഷാറിലാണല്ലോ.
ഉഷാറില്ല.
ആ, എന്തായാലും വോട്ട് ചെയ്ത് പറയാനുള്ളതൊക്കെ അറിയിക്കണം.
ഓക്കെ.
ഓക്കെ. അപ്പോ അത്തരത്തിലുള്ള
ശരി, അരുണിലേക്ക് തിരികെ വരാം. എല്ലാവരും ഉഷാറായിട്ട് തന്നെ വോട്ട് ചെയ്യാൻ രാവിലെ എത്തുന്നു. മഴ.